bangladesh ഇൽ വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാപകാരികളുടെ ആവശ്യം നിറവേറ്റിയിട്ട് പോലും ആ കലാപം നിർത്തുന്ന മട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ രാജ്യം വലിയ രീതിയിൽ തന്നെ bangladesh ഇലെ കലാപങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ, മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകൾ നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ആർക്കെങ്കിലും ഉയർത്താൻ സാധിക്കുമോ, അവർക്കൊപ്പം മാത്രമാണല്ലോ അവര് നിൽക്കുക. അവരതേ ശൈലിയിൽ തന്നെ bangladesh ഇലെ കലാപകാരികൾക്കൊപ്പം തന്നെയാണ് ഈ വിഷയത്തിലും നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സകല സ്വാതന്ത്ര്യവും ഉപയോഗിച്ച് സകല സൗകര്യത്തോടു കൂടിയിട്ട് ഇവിടെ ജീവിക്കുന്നു. എന്നിട്ട് ലോകത്തെവിടെ നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്തുന്നുണ്ടോ അവർക്കൊപ്പം മാത്രം നിലകൊള്ളുന്ന കുറെ നെറികെട്ട ജന്മങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. എന്തൊരു വൃത്തികെട്ടവന്മാര്! ഇത്തരം ആളുകളൊക്കെ തന്നെ bangladesh ഇലെ കലാപകാരികൾക്കൊപ്പമാണ്. എന്നാൽ നമ്മുടെ രാജ്യം വളരെ വ്യക്തമായിട്ട് ആ വിഷയങ്ങളെ, ഈ കലാപകാരികൾക്ക് ഒപ്പം നിൽക്കുന്നത് മീഡിയ വൺ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാർ മാത്രമല്ല, നമ്മുടെ ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജി ഉൾപ്പെടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് മമതാ ബാനർജിയുടെ പ്രസ്താവനയിലൂടെ നമുക്കൊക്കെ തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് എന്തുകൊണ്ടാണ് ഈ bangladesh ഇലെ കലാപം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. bangladesh ഇലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് മുപ്പത് ശതമാനം സംവരണം, ജോലികളും മറ്റുമായിട്ട് മുപ്പത് ശതമാനം സംവരണം bangladesh ഇൽ നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രധാനമന്ത്രി, bangladesh ഇലെ ഇന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അവിടെ അധികാരത്തിലെത്തിയ സമയത്ത് വലിയ പ്രക്ഷോഭം ഇതുമായി ബന്ധപ്പെട്ട് നടന്ന സമയത്ത് ഇതൊക്കെ തന്നെ എടുത്തു കളഞ്ഞിരുന്നു, അതൊക്കെ തന്നെ റദ്ദ് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഈ അടുത്തായിട്ട് ഈ സംവരണം ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളികള്, അതേപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് bangladesh ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു, ഈ സംവരണം നിലവിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഹൈക്കോടതി ശരിവെച്ച് ആ ഒരു വിധി പുറത്തു വന്നതോടുകൂടിയിട്ടാണ് വീണ്ടും bangladesh ഇൽ വലിയ കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം bangladesh ഇലെ സുപ്രീം കോടതി ആ വിധിയും റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത വളരെ വ്യക്തമായിട്ട് വന്നിരിക്കുന്നു. എന്നാൽ ഈ സമയത്തും bangladesh ഇൽ കൃത്യമായിട്ടുള്ള കലാപങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. ആ ഒരു വിഷയം കൊണ്ട് മാത്രം സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക, കേവലം ഒരു സംവരണ വിഷയത്തിന് മാത്രമല്ല അവിടുത്തെ കലാപകാരികൾ സമരം ചെയ്യുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടാണ് കലാപകാരികൾ രംഗത്തെത്തിയത്.
ഈ വിഷയത്തിലാണ് നമ്മുടെ രാജ്യം വലിയ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി bangladesh ഇലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയൊക്കെ ആയിട്ട് വലിയ അടുപ്പത്തിലാണ് നമ്മുടെ രാജ്യവും അവരുടെ രാജ്യവും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അയൽ രാജ്യമാണ്. ആ രാജ്യത്തെ സകല കാര്യങ്ങളിലും നമ്മുടെ രാജ്യത്തിന് വളരെ വ്യക്തമായിട്ടുള്ള താല്പര്യമുണ്ട് എന്നുള്ളത് രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകളും തിരിച്ചറിയുക. ആ രാജ്യത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന രാജ്യങ്ങളുടെ ആവശ്യമാണ് എന്നുള്ളതാ നമ്മൾ തിരിച്ചറിയേണ്ടത്. പാകിസ്ഥാന്, ചൈന, അമേരിക്കക്കുൾപ്പെടെ bangladesh ഇൽ കൃത്യമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട് എന്ന് തന്നെയാ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു പ്രത്യേക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടേതായ രീതിയിൽ നിലവിൽ ഷെയ്ഖ് ഹസീന മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പുരോഗമനപരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ സമൂഹത്തെ കൊണ്ടുപോകുന്നത്. അതല്ല, അടിച്ചമർത്തപ്പെട്ട സമൂഹത്തെയാണ് വേണ്ടത് എന്ന് നിലകൊള്ളുന്ന ആളുകൾക്ക് വലിയ പിന്തുണ മറ്റു പല രാജ്യങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ട്, പല ആയുധങ്ങളും കിട്ടിക്കൊണ്ടാണ് അവിടെ ഇപ്പോ സമരങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാന്, ചൈനക്ക് വ്യക്തമായിട്ടുള്ള ആവശ്യങ്ങളും ഈ ഒരു രാജ്യവുമായി ബന്ധപ്പെട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിനെ എതിർക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഭരണാധികാരികളെ bangladesh ഇൽ അധികാരത്തിലേറ്റുക എന്നുള്ളത് പാകിസ്ഥാന്റെയും ചൈനയുടെയും ഒക്കെ തന്നെ ആവശ്യമാണ് എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ തിരിച്ചറിയുക. നിലവിൽ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ അടുപ്പത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ഭരണാധികാരിയാണ്. അവരെ തന്നെ നിലനിർത്തേണ്ടത്. ആ രാജ്യത്തെ കലാപമൊക്കെ അടിച്ചമർത്തുകയാണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കൂടി ആവശ്യമാണ്. ഈ അവസരത്തിലാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത്, bangladesh ഇലെ അഭയാർത്ഥികൾക്ക് ബംഗാളിന്റെ വാതിൽ തുറക്കുമെന്ന്. നമ്മുടെ രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിക്കും മറ്റു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വിഷയങ്ങൾ ഉയർത്താനും നമ്മുടെ ഭരണഘടനയിൽ പോലും അനുവദിക്കുന്നില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. അതും മറികടന്നുകൊണ്ടാണ് ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. അഭയാർത്ഥികൾ എന്ന് പറഞ്ഞ് ആ വാതിൽ തുറക്കപ്പെട്ടാൽ പല രീതിയിലുള്ള ആളുകളും നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറും. നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കുക എന്നുള്ള ലക്ഷ്യമുള്ള ആളുകൾ അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഈ പറയുന്ന ബംഗാളിലെ മമത ആരെ സുഖിപ്പിക്കാനാണ് ഈ വാതിലൊക്കെ തുറക്കുമെന്നുള്ളത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതൊക്കെ സകലരും അങ്ങ് മനസ്സിലാക്കുക. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ലോകത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് എന്ത് ചെയ്താലും അവരങ്ങ് പിന്തുണയ്ക്കുക. അത് തന്നെയാണ് ഈ വിഷയത്തിലും ഇത്തരം ആളുകളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് നിൽക്കുക, സകല സ്വാതന്ത്ര്യവും സകല സൗകര്യങ്ങളും അനുഭവിക്കുക, എന്നിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പടയൊരുക്കുന്ന വിഭാഗത്തിന്, കലാപകാരികൾക്ക് പോലും നമ്മുടെ കേരളത്തിലിരുന്നു കൊണ്ട് ഒരുപാട് നെറികെട്ടവന്മാർ പിന്തുണക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യം, നമ്മുടെ രാജ്യം തീർച്ചയായിട്ടും നിലകൊള്ളേണ്ടത് ഷെയ്ഖ് ഹസീനക്കൊപ്പമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാരൊക്കെ വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് bangladesh ഉമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ശക്തമായിട്ടുള്ള ഭരണാധികാരികൾ വളരെ മികച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് bangladesh ഇലെ കലാപങ്ങളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ളതിലും യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.